കിട്ടുന്ന ലോൺ കൊണ്ട് ചെറുതായിട്ടുണ്ടാക്കുക. സഹായിക്കാൻ വിരോധം ഉണ്ടായിട്ടല്ല, കഴിയണ്ടേ. ഇനിയിപ്പൊ ചെക്കന് കോളേജ് തുറന്ന.
അച്ഛാ അച്ഛാ, ഈ ഇരുനിലങ്ങോട്
ആ ഗുഹാക്ഷേത്രം വളരെ പുരാതനം. ദക്ഷിണാമൂർത്തിയാണ് പ്രതിഷ്ഠ. സുബ്രഹ്മണ്യനാണെന്ന് തെറ്റിദ്ധരിച്ചു ചിലര്. എന്താ
അല്ല, എവിടെയോ വായിച്ചപ്പോ ഒരു സംശയം.
അതൊക്കെ വായിക്കണം. നമ്മുടെ ക്ഷേത്രങ്ങള്, ഐതിഹ്യങ്ങള്, ചരിത്രം. ഈ പ്രതിഷ്ഠയ്ക്കൊരു വിശേഷമുണ്ട്.
ആ അതെ, 10 മണി കഴിഞ്ഞിട്ടാവും ജേക്കബിന്റെ കോൾ വരിക. രാവിലെ വിളിക്കാൻ പറ. വല്ലാതെ ഉറക്കം വരുന്നു.
ഞാനും ഇറങ്ങുകയാണ്.
ഹരി കിടന്നോ?
സന്ധ്യയ്ക്ക് ഉറക്കം തൂങ്ങാൻ തുടങ്ങിയപ്പോ ആഹാരം കൊടുത്തു.
ആ.
നാളെ തൃശ്ശൂർ IMA conference. Bhasi പിന്നെ
പിന്നെ ഉണ്ടായിട്ടില്ല. ഒരു പാർട്ടി കൊണ്ട് തന്നെ മതിയായിട്ടുണ്ടാവും.
ഞാൻ മറ്റന്നാ വരാം. ആ പിന്നെ 1 hour morning walk, അത് അങ്കിളിനോട് നിർബന്ധമാക്കാൻ പറയണം.
ചില ദിവസം മടി കാട്ടും. പിന്നെ അച്ഛനൊരു സംശയം ചോദിച്ചു, കല്യാണം കഴിഞ്ഞവർക്ക് MDക്ക് പഠിക്കാൻ പാടില്ലെന്നുണ്ടോന്ന്.
അതുകൊണ്ടല്ല, ഒരു വ്യവസ്ഥ ആവട്ടെ എന്ന് വെച്ചു. ഗവൺമെന്റ് ലിസ്റ്റ് വരട്ടെ, ഇല്ലെങ്കിൽ ഹയർ സ്റ്റഡീസ് തൽക്കാലം വേണ്ടെന്ന് വെക്കും.
ദേവകി, ഗേറ്റ് പൂട്ടിക്കോ. ദേവകി, എന്തോ സ്റ്റോർ റൂമിൽ വല്ലാതെ ഉഷ്ണിക്കില്ലേ? ഈ സോഫയുടെ പിന്നിൽ വിരിച്ചു കിടന്നു വേണമെങ്കിൽ. ശരി.
എവിടെ കള്ളൻ? ഏട്ടാ പതുങ്ങി പതുങ്ങി പോണത് കണ്ടപ്പോ കള്ളൻ കയറി ശബ്ദം കേട്ടിട്ടാവെന്ന് വിചാരിച്ചു.
കിടന്നോ, കിടന്നുറങ്ങിയോ?
ഏട്ടേ, എന്റെ ഉറക്കൊക്കെ പോയി.
കിടക്കണം അവിടെ.
Dakshinamoorthy, very old temple.
Ariam, 8th century or 7th century. Shall we go?
Yes.
Anilana, Kittiatha Bhagyam. Otherwise, Yatril Nyan, but for you, I would have been very, very miserable. Such a dear.
I will come to America.
America's a wonderful country. You can study there.
Okay.
You should, why not?
ഇവൻ മദ്രാസിൽ പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മളെയൊക്കെ മാർഗമായിരിക്കും അല്ലേ? അല്ല അല്ല അല്ലടാ, ശരിയല്ലേ?
അനിൽ സാഹിബ്. ഡേവിഡേ, നാളെ പോവാ. നമുക്കൊരു പാർട്ടി കൊടുക്കണ്ടടാ അനിൽ.
ഞങ്ങൾ ചിലപ്പോ മദ്രാസ് വഴി വരുന്നുണ്ട് ഇവിടെ. ഇവരല്ല, മാർഗരറ്റും ഞാനും. എടോ, പാസ്പോർട്ട് കിട്ടാൻ 18 വയസ്സ് തികയണോ?
വേണമെന്നാ തോന്നുന്നത്.
കിട്ടും, സ്റ്റുഡന്റ് ആയാ കിട്ടും. അമേരിക്കയിൽ അങ്ങനെ. ഇവിടെ നിയമം എന്താണെന്നറിയില്ല.
ബ്ലഡി ഇന്ത്യൻസ് അല്ലേ? ആർക്കാ പാസ്പോർട്ട്?
എനിക്ക് അവിടെ പഠിക്കാം, പണി എടുത്തുകൊണ്ട് തന്നെ പഠിക്കാം. രാവിലെയും വൈകുന്നേരവും ഈ 2 മണിക്കൂർ ജോലി ചെയ്താൽ ഈസി. മാർഗരറ്റ് പറഞ്ഞു അവിടെ ശമ്പളം മണിക്കൂറിനാ. എത്ര
എത്ര കിട്ടും?
മണിക്കൂറിൽ $5. എത്ര? 5. കണക്ക് കൂട്ടിക്കോ.
That means ഡോളറിന് എത്രയാ? ഓ my God.
എവിടെ എവിടെ മാർഗരറ്റ് പറഞ്ഞ കേൾക്കണോ? എനിക്ക് ബൈഹാട്ടാ വാചകം. I would have felt very very miserable but for you. അല്ല, but for you I would have. മലയാളത്തിലാക്കി കൊടുക്കടാ.
നീ ഉണ്ടായിരുന്നില്ലെങ്കിൽ എനിക്ക് ജീവിതം ദുസ്സഹം.
പരിഹസിച്ചോ? എന്റെ അച്ഛനാണ് ഗുരുവായൂരപ്പനാണ് സത്യം. വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലെങ്കിലും എനിക്ക് പുല്ല്.
ഭാസി, എനിക്ക് പാക്ക് ചെയ്യണം, വാ.
ഞാൻ രാവിലെ സ്റ്റേഷനിൽ വരാം.
ഡേവിടെ, നിനക്ക് പ്രത്യേകം thanks. ധൈര്യമായി ഹെഡ് ചെയ്യാൻ പറഞ്ഞ നീയാണ് ഹെഡ് ചെയ്തു, സക്സസ്.
You are right. ഇവർക്കില്ലാത്ത അതാ. ഹാ, നിനക്കിപ്പൊ മനസ്സിലായല്ലോ. ശരിക്ക് അറ്റാക്ക് ചെയ്താ മദാമയല്ല അതിലപ്പുറം വീഴും.
മാർഗരറ്റ് ഒന്നും കൂടി പറഞ്ഞു. അത് പക്ഷെ ഞാൻ
പറയടൂ, ആ പറ.
നോ, മാർഗരറ്റിന് നാലഞ്ച് ഗസ്റ്റ് വിളിക്കാനുണ്ട്. ഞാൻ അവളെ സ്റ്റേഷനിൽ വരാം. ബൈ.
ആ, ബൈ.
ബൈ.
രവി, നിന്നെ വിളിച്ചിട്ട് കാര്യമില്ല. സുബ്ബു വരുന്ന ഹോട്ടലിലേക്ക്.
ഏയ് ഞാനില്ല,
എനിക്ക് ലൈബ്രറി പോണം.
നീ ചെല്ലേ. എനിക്ക് അങ്ങാടിയിൽ നിന്നല്ല പർച്ചേസസ് ഉണ്ട്.
ശരി അപ്പൊ.
ആ.